തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് സിമ്രാൻ. 90കളിൽ സിമ്രാൻ വിജയ് ജോഡിയുണ്ടാക്കിയ തരംഗം ചെറുതല്ല. വിജയ് സിമ്രാൻ സിനിമകളോടൊപ്പം തന്നെ ആരാധകർ ആഘോഷമാക്കിയ ഇവരുടെ ഡാൻസ് നമ്പറാണ് ആൾത്തോട്ട ഭൂപതി എന്ന ഗാനം. യൂത്ത് എന്ന സിനിമയിലെ ഈ ഡാൻസ് നമ്പർ ഇന്നും ഐക്കോണിക്കായി നിലനിൽക്കുന്നു. വിജയുടെയും സിമ്രാന്റെയും തകർപ്പൻ ഡാൻസാണ് ഈ ഗാനത്തിന്റെ പ്രധാന ആകർഷണം. ഈ ഡാൻസ് നമ്പർ കൊറിയോഗ്രാഫ് ചെയ്തതിന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഡാൻസ് കൊറിയോഗ്രാഫർ ദിനേശ് മാസ്റ്റർ. വിജയുടെ നിരവധി ഡാൻസുകൾ കൊറിയോഗ്രാഫ് ചെയ്തത് ദിനേശ് മാസ്റ്ററാണ്. സിമ്രാനും വിജയും അതിമനോഹരമായി ഡാൻസ് ചെയ്തെന്ന് ഇവർ പറയുന്നു. രണ്ടുപേരും ഗംഭീരമായി ഡാൻസ് ചെയ്യും. സിമ്രാനും വിജയിനെ പോലെ ഡാൻസിൽ വലിയ താല്പര്യമുണ്ട്. സെറ്റ് വിട്ടു പോകില്ല. ഞങ്ങൾ എങ്ങനെയാണ് കമ്പോസ് ചെയ്യുന്നതെന്ന് നോക്കും. വിജയ്ക്കൊപ്പത്തിനൊപ്പം എങ്ങനെയെങ്കിലും ഡാൻസ് ചെയ്യണമെന്ന് അവർക്കുണ്ടായിരുന്നു. അവർക്കുള്ളിലൊരു മത്സരമുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് ഭയമായിരുന്നു. ഗാനരംഗം തിയേറ്ററിൽ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അന്ന് തിയേറ്ററുകളിൽ ഈ ഗാനം ഒന്നുകൂടി കാണിക്കാൻ ആവശ്യങ്ങൾ വന്നെന്നും ദിനേശ് മാസ്റ്റർ ഓർത്തു. വിജയ്ക്ക് തമിഴകത്ത് ലഭിച്ച ജനപ്രീതിയുടെ പ്രധാന കാരണം നടന്റെ ഡാൻസിലെ മികവാണ്. ഏത് ചുവടുകളും അനായാസം ചെയ്യാൻ വിജയ്ക്ക് സാധിക്കുമായിരുന്നു. സിനിമ വിട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയ്.